Surya ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കമൻറ്റ് വരലുണ്ട്, അതായത് അച്ഛൻ്റെ അസുഖം എങ്ങനെയുണ്ട്, കുറവുണ്ടോ എന്ന് ചോദിച്ചാണ്ട്. അപ്പോൾ അതൊന്ന് പറഞ്ഞാണ്ട് വീഡിയോ ഇടാൻ വിചാരിച്ച് വന്നതാണ് കേട്ടോ. ഇതന്നെ വലിയൊരു മാനസികാവസ്ഥ ഒന്നല്ല വീഡിയോ ഇടാൻ. പിന്നെ നമ്മളെ കൂട്ടുകാർ ചോദിക്കുമ്പോൾ എന്തെങ്കിലുമായിട്ട് മറുപടി തരണ്ടേ വിചാരിച്ച് വന്നതാണ് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്, അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതേപോലെ കൂട്ടുകാർ ഒരുപാട് നല്ല പ്രാർത്ഥനകളുണ്ട്. അച്ഛൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വലിയ കുഴപ്പമൊന്നും പറയാനില്ല. എന്നാൽ മഞ്ഞപ്പിത്തം ലിവറിന് ബാധിച്ചതാണല്ലോ. അത് സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞിട്ട് രണ്ട് ദിവസം അച്ഛന് നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അച്ഛന് വീട്ടിലെത്തണം എന്നാ, വീടൊക്കെ ഒന്ന് കാണണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി എന്താ ഏതാന്ന് ചോദിച്ചാൽ ഇന്നെങ്കാട്ടിലും അറിയാം. താട്ടന് പറഞ്ഞാൽ അവിടെ സ്ഥിരമായിട്ട് നിൽക്കണ ആളാണല്ലോ. അതുകൊണ്ട് തന്നെ താട്ടന് അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് അറിയാം. ഓൻ ഇന്നോട് പ കൂടുതലായിട്ട് പറയാതിരിക്കുകയാണോന്ന് എനിക്കറിയില്ല. പിന്നെ അമ്മേൻ്റെ അനിയത്തിയുണ്ട് മേമ, ഓരൊക്കെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയലുണ്ട് കേട്ടോ, അച്ഛൻ്റെ അസുഖത്തെയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളൊരു ഇതാണ് ഇതാണ്. പിന്നെ ഇന്നലെ സൂര്യ അച്ഛൻ്റെ കാര്യം പറയുമ്പോഴത്തേന് ഇടങ്ങേറാണ്. ഇന്നലെ സൂര്യമോൾക്ക് സൂര്യമോളെയും കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത്. കാരണം എന്താ, അന്ന് വെള്ളിയാഴ്ച അംഗൻവാടി വിട്ട് കൊണ്ടുവന്നതായിരുന്നു സൂര്യമോളെ. അപ്പോൾ ഓക്കും തന്നെ തലവേദനയായിരുന്നു. അപ്പോൾ തലവേദന ആയി അംഗൻവാടിയിൽ നിന്ന് വന്നപ്പോൾ ഉണ്ട് വന്നപ്പോൾ തന്നെ ചെറിയ ക്ഷീണമുണ്ട്. ഞാൻ എന്നിട്ട് പോരുന്ന വഴിക്ക് റോട്ടിൽ നിന്ന് ഓളെ എടുത്തു. എന്താ കുഞ്ഞ് ചോദിച്ചിട്ട് അപ്പം കരഞ്ഞതാണ് ഓള്. അതിൽ കരഞ്ഞാണ്ട് പറഞ്ഞു, അമ്മ എനിക്ക് തലവേദനിക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ തലവേദനിക്കുന്നുണ്ട് പറഞ്ഞാണ്ട് വീട്ടിലെത്തിയപ്പോഴൊക്കെ കരയുക. എന്നിട്ട് ഓളെ അന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി പൂളക്കൽ ഹെൽത്ത് സെൻറ്ററിലേക്ക് കൊണ്ടുപോയാണ്ട് പിന്നെ അവിടുന്ന് മരുന്നൊക്കെ തന്നു. അവിടുന്ന് പറഞ്ഞാൽ തലവേദന ആയിട്ടൊന്നും കുഴല ഇങ്ങനെ പരിശോധിച്ചിട്ടൊന്നുമില്ല കേട്ടോ. എന്തായാലും മരുന്നൊക്കെ തന്നിക്കണ്. അങ്ങനെ മരുന്നൊക്കെ തന്നാണ്ട് എന്താ അച്ഛൻ്റെ ഇതിങ്ങനെ മനസ്സിലേക്ക് വന്നിട്ടേ പറയാനും കിട്ടണില്ല. എന്നിട്ട് കൊണ്ടുവന്നു. അപ്പം മരുന്നൊക്കെ കുടിച്ചപ്പോൾ ഓള് പറഞ്ഞു തലവേദനക്ക് കുറവുണ്ട് പറഞ്ഞു. പിന്നെ ഓള് ഛർദ്ദിക്കാൻ തുടങ്ങി. അങ്ങനെ രണ്ട് മൂന്ന് നേരം ഛർദ്ദിച്ചു. അവിടെ ടി വി വെച്ചാണ്, ആ ടി വിൻ്റെ സൗണ്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ ടി വിയും ടി വിൻ്റെ സൗണ്ട് പാട്ട് അങ്ങനെയൊന്നും ഇതിൽ കേൾക്കാൻ പറ്റില്ല. അപ്പോൾ കോപ്പി റൈറ്റ് നമുക്ക് കിട്ടും. എന്നിട്ട് അങ്ങനെ ഓളെ കൊണ്ടുവന്നോള് രണ്ട് നേരമൊക്കെ ഛർദ്ദിച്ചപ്പോൾ തന്നെ എനിക്ക് പേടിയാ കേട്ടോ, എന്താ ഏതാന്നൊക്കെ. ഓളാകെ ക്ഷീണിച്ചാണ് സൂര്യമോള്, പറ്റ ക്ഷീണം പിടിച്ച് പറഞ്ഞാൽ ക്ഷീണം പിടിച്ചു. എന്നിട്ട് തലവേദന ആയതുകൊണ്ട് കരയുക. ഒരു ദിവസം ഓള് കളിച്ചിട്ട് തന്നെയല്ല, കളിക്കാതെ ഫുള്ള് കടത്തം തന്നെ. അതിൽ ഞാൻ ചോദിച്ചു, എന്താ കുഞ്ഞണക്ക് ക്ഷീണമുണ്ടോ ചോദിച്ചു. ആ ക്ഷീണമുണ്ട് പറഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കളിക്കണമില്ല, അധികം വർത്തമാനം പറയണമില്ല, ഒന്നുമില്ല. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയായി. കാരണം പേടിയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീട്ടിലൊരാഴ്ച വരെ നിന്നു. ഒരാഴ്ച വരെ നിന്നാണ്ട് പിന്നെ അവിടുന്ന് പോന്ന് രണ്ട് ദിവസം കഴിഞ്ഞേരെയാണ് അമ്മ പറഞ്ഞത് അച്ഛന് തീരെ സുഖമില്ല, അച്ഛൻ്റെ കണ്ണൊക്കെ മഞ്ഞ കളറായിക്കണ്, മൂത്രം തന്നെ മഞ്ഞ കളറുണ്ട് എന്നൊക്കെ പറഞ്ഞത്.
അങ്ങനെ പിറ്റേ ദിവസം ഞാൻ താട്ടനെ വിളിച്ച് പറഞ്ഞു, പാലിറ്റീവുകാരോട് വരാൻ പറ, ടെസ്റ്റ് ചെയ്യാൻ പറ എന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ താട്ടൻ പറഞ്ഞു. എന്താ ഞാൻ സത്യം പറഞ്ഞാൽ പിന്നെ പാലിറ്റീവുകാർ പരിശോധിച്ചപ്പോൾ ഈ എന്താ മഞ്ഞപ്പിത്തത്തിന് വേറെ ടെസ്റ്റ് ചെയ്യണമല്ലോ, അത് ചെയ്യാൻ പറയാൻ മറന്നു. പിന്നെ താട്ടൻ എന്നെ വിളിച്ച് ഓർമ്മിപ്പിച്ചു, അത് ചെയ്തോ ഇല്ല പറഞ്ഞു, എന്നാൽ ചെയ്യാൻ പറ പറഞ്ഞു കേട്ടോ. അങ്ങനെ മഞ്ഞപ്പിത്തത്തിന് അച്ഛന് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് മഞ്ഞപ്പിത്തം കൂടുതലാണെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അന്ന് അച്ഛൻ ആശുപത്രിയിൽ കൊണ്ടുപോയത്. കാരണം ഞങ്ങളവിടെ നിന്നല്ലോ. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ കുട്ടികൾക്കുണ്ടല്ലോ എളുപ്പത്തിൽ ജലദോഷമായാലും പനിയായാലും കുട്ടികൾക്ക് വേഗം ഉണ്ടാവുമല്ലോ. അപ്പോൾ സൂര്യമോളൊന്നും തിന്നണില്ല, ഛർദിയൊക്കെ ആയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായി കേട്ടോ. അപ്പോൾ അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പിന്നെ പനിക്കാണെങ്കിൽ കുറവുമില്ല, ക്ഷീണം വിടണില്ല. എന്നിട്ട് ഞങ്ങൾ ഇന്നലെ വണ്ടൂർ ബഷീർ ഡോക്ടറുണ്ട്, അവിടെ കൊണ്ടുപോയി. ബഷീർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ബുക്ക് ചെയ്താണ് അങ്ങനെ പോയതായിരുന്നു വൈകുന്നേരത്ത്. അങ്ങനെ കൊണ്ടുപോയി നല്ല ബഷീർ ഡോക്ടറെ കണ്ടപ്പോൾ തന്നെ ഓളെ ഒരുവിധ അസുഖമൊക്കെ മാറിയ മാതിരിക്കായിക്കണ്, കുഴപ്പമില്ലാതായിക്കണ്. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നല്ലോണം തിന്നണുണ്ട്, കളിയുണ്ട്, ക്ഷീണമുണ്ട്, പനിയൊന്നുമില്ല, തലവേദന എല്ലാം ഒക്കെ മാറി. മരുന്ന് അവിടുന്ന് എഴുതി തന്ന മരുന്ന് കുടിച്ചപ്പോൾ. അപ്പോൾ കുട്ടിയ അത് കുട്ടികളെ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മരുന്ന് ഇതാ പിടുത്തമായ അതുകൊണ്ടാവും. എന്നിട്ട് കുറവില്ലാഞ്ഞിട്ട് കൊണ്ടുപോയതായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കളിച്ച് നടക്കണ്. അപ്പോൾ അച്ഛൻ്റെ വർത്തമാനം എന്ന് പറഞ്ഞാൽ അച്ഛന് ഒന്നര മഞ്ഞപ്പിത്തം ലിവറിന് ബാധിച്ചിട്ട് അത് മഞ്ഞപ്പിത്തം കുറയാൻ വേണ്ടിയുള്ള സർജറിന്ന് കഴിഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് രണ്ട് ദിവസം പിന്നെ നല്ല വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നാണ് ഞാൻ പറയണത്, താട്ടം താട്ടം പറയണത്. എന്നാലും നല്ലോണം ശ്രദ്ധിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ വിശദീകരിച്ച് ഇങ്ങടക്കി പറഞ്ഞു തരാൻ കഴിയില്ല മക്കളെ, കാരണം അത്രയും ഇടങ്ങേറാണ് എനിക്ക് അതിങ്ങോട്ട് ആലോചിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ എന്താ ഏതാ ഒന്നും ശരിക്കും ഞാൻ പറഞ്ഞു തരാത്തത്. പിന്നെ താട്ടന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും എന്താ ഏതാന്നൊക്കെ ചോദിച്ചറിയും. പിന്നെ ഇന്നലെ വയറിൽ എന്താ ഭക്ഷണമൊന്നും ശരിക്കും ചെല്ലില്ലല്ലോ, ഇനി ഗ്യാസിൻ്റെ ആണോ എന്താ അറിയില്ല, നീരുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ എക്സ്റേ എടുത്തു, സ്കാനിങ് എടുത്തു, ഇന്നലെ കാണിച്ചേക്കണം. അപ്പോൾ താ അച്ഛൻ പറഞ്ഞു, ഇന്നലെ അച്ഛൻ താട്ടനോട് പറഞ്ഞ പോലെ ഇന്നലെ ഇന്നലെ രാത്രി അച്ഛന് താട്ടനോടാണ്, താട്ടൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഇരുന്നപ്പോൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊന്നും ഇരിക്കല്ലേ, ജിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്ന, എൻ്റെ കാണാൻ ഇരിക്കുക. അങ്ങനെ കാണാനിരുന്നു. അച്ഛൻ പറഞ്ഞ പോലെ എനിക്ക് വീടൊക്കെ ഒന്ന് കാണണം, വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കണ കാരണം. അപ്പോൾ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഡിസ്ചാർജ് ചെയ്യും കേട്ടോ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഡിസ്ചാർജ് ആക്കാന്നൊക്കെ പറഞ്ഞിരിക്കണ്. അപ്പം അച്ഛന് ഞാൻ ഇന്നാൾ ഫോണിൽ കാണിച്ചു കൊടുത്തു, കോഴിക്കളൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അച്ഛന് ഭയങ്കര സങ്കടം കോഴിക്കളൊക്കെ കാണാൻ. ചെറിയ കോഴിക്കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അത് പെരൻ്റെ ഉള്ളിൽ കയറി ചിലപ്പോൾ അച്ഛൻ്റെ മേലെ കൂടെ ഒക്കെ ഇങ്ങനെ കയറി ചിലർ കയറി ഇരിക്കലുണ്ട്. എന്നിട്ട് പറയും, ആ എൻ്റെ കുട്ടികളാണ് ഇതൊക്കെ കോഴിക്കൾ എന്നൊക്കെ പറയും അച്ഛന്. അങ്ങനെ വർത്താനമൊക്കെ പറയും കേട്ടോ. അച്ഛന് വർത്താനം പറയണതിലൊന്നും ഒരു കുഴപ്പമില്ല. കയ്യിന് ഇനി സൂചി അടിച്ചിട്ടാണ് തോന്നുന്നു ചെറിയ നീരും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇനി എന്തായാലും വീട്ടിലേക്ക് പോകണം. വീട്ടിൽ അന്ന് പോയതാണ് ഞാൻ, രണ്ട് ദിവസം മുന്നേ പോയത്. രണ്ട് ദിവസമല്ല, ഇന്നൊക്കെ ഒരു നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും വീട്ടിൽ നിന്ന് പോന്നിട്ട്. അന്ന് ഞാൻ പോയിട്ട് ഞാൻ കുടത്തിലും കാര്യം കുടത്തിൽ അകത്തേക്കുള്ള വെള്ളം അന്നേ എടുത്ത് വെച്ചിട്ടില്ലെന്ന്. വെള്ളം എടുത്തൊക്കെ കേടും കുഴപ്പമൊന്നുമില്ലെന്ന് വെള്ളത്തിന്. ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ വെള്ളമൊക്കെ എടുത്തേക്കണം. ഡ്രമ്മിലൊക്കെ വെള്ളം എടുത്തേക്കാണ്ട് അതൊക്കെ എടുത്തേക്കണം പോയിട്ട്. അടിച്ചോരിയൊക്കെ പോരണം. രണ്ട് ദിവസം ഇപ്പം നല്ല മഴ പെയ്തില്ല, അതുകൊണ്ട് ചമ്മലൊക്കെ നിറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയില്ല മക്കളെ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. അച്ഛന് കുഴപ്പമൊന്നുമില്ല. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. ഓൽക്കൊക്കെ ഓലോണ്ടൊക്കെ ഒരുപാട് നന്ദി പറയാനുണ്ട് കേട്ടോ. ഇരുടായില്ലേ? ഞാൻ വീഡിയോ ചെയ്യണില്ല, വീഡിയോ എടുക്കില്ല വിചാരിച്ചതെന്നു. അത് എന്താ വെച്ചാൽ നമ്മളെ കൂട്ടുകാർ കുറേ കമൻറ്റ് ഇട്ട് ചോദിക്കലുണ്ട് എങ്ങനെയുണ്ട് അച്ഛന്. അതുകൊണ്ടാണ് ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ വിചാരിച്ചത്. പിന്നെ ഇന്നാൾ ഞാൻ അച്ഛനെ കാണാൻ വേണ്ടി മഞ്ചേരി പോയിരുന്നു. മഞ്ചേരി പോയി. അന്ന് അച്ഛന് ഇങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുമല്ലോ സിസ്റ്റർമാർ. അപ്പോൾ അതിലത്തെ ഒരു സിസ്റ്റർ വന്നാണ്ട് എന്നോട് ചോദിച്ചു, ഇത് സൂര്യ വ്ളോഗല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ എന്താ എന്ത് ചോദിക്കണമെന്ന് ചോദിച്ചു. ഇത് സൂര്യ വ്ളോഗല്ലേ ചോദിച്ചു. ആ അതെ പറഞ്ഞു കേട്ടോ ഞാൻ. പക്ഷെ കൂടുതലായിട്ട് എനിക്ക് വർത്തമാനം പറയാൻ കഴിഞ്ഞില്ല. കാരണം ഞാനപ്പം അച്ഛനെ കണ്ട അവസ്ഥയിൽ അച്ഛന്റെ ആ ഒരു ഇതിലായിരുന്നു. അതുകൊണ്ട് കൂടുതലായിട്ട് വർത്തമാനം ഞാൻ പറയാൻ പോയില്ല. അതേന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമുക്കങ്ങനെ ഓരോ ടെൻഷൻ വരുമ്പോൾ അങ്ങനെയാണല്ലോ, കൂടുതലായിട്ട് പിന്നെ വർത്തമാനം പറയാനൊന്നും കഴിയൂല. അപ്പം അതിന്റെ ഇതിലിങ്ങനെ പോകും. അപ്പം മക്കളെ ഇതൊക്കെയാണ് വിശേഷങ്ങളും വീഡിയോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരണ്ട്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. കൂട്ടുകാർ എന്തായാലും ഉണ്ടെങ്കിൽ ചോദിച്ചറിയാം, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ടാറ്റ ബൈ. വാങ്ക് കൊടുത്തു, ഈ വാങ്ക് കൊടുത്തു, സമയം ഏഴ് മണി ആവാനായി. ഇന്നിപ്പോൾ വല്ലാണ്ട് മഴ ഒന്നുമില്ല കേട്ടോ. ഇന്ന് വൈകുന്നേരം ഒരു ഉച്ചരിഞ്ഞാൽ പിന്നെ മഴയൊന്നും പെയ്തിട്ടില്ല. കാലാവസ്ഥ ഒക്കെ നല്ല കാലാവസ്ഥയാണ്. രണ്ട് ദിവസം നല്ല മഴ ഉണ്ടെങ്കിൽ രണ്ട് ദിവസം വെയിൽ കിട്ടിയാലും കാര്യമാണ്. ഉണങ്ങി കിട്ടും ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണങ്ങി കിട്ടാൻ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വിഷ്ണുവിന്റെ ഡ്രസ്സൊക്കെ ഞാൻ എന്താ കാട്ടലറിയോ? യൂണിഫോമിന്റെത് ഇസ്തിരി ഇട്ട് കൊടുക്കും. ഉണങ്ങിയിട്ടില്ലെങ്കിൽ ഇസ്തിരി ഇട്ട് അങ്ങനെ കൊടുക്കും. സൂര്യമോൾക്ക് ഒരേ ഒരു പാൻറ് തന്നെ വേണം ചിലപ്പോൾ വാശി പിടിക്കുക. അപ്പം ഞാനത് ഇസ്തിരി ഇട്ട് കൊടുക്കും. അങ്ങനെ ഉണക്കി പറഞ്ഞേക്കല. അപ്പം മക്കളെ ടാറ്റ ബൈ.